നാടിൻ്റെ ഈ വാർഡിൻ്റെ സമഗ്ര സമഗ്ര വികസനമാണ് ലക്ഷ്യം. അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ ചെയ്യുന്ന ഗുണഫലങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. അതെല്ലാം ജനങ്ങളിൽ എത്തിച്ചിട്ട് അതിൽ നിന്നും എന്തൊക്കെ ആനുകൂല്യങ്ങൾ നമ്മുടെ സാധാരണ ജനങ്ങളിൽ എത്തിക്കാൻ പറ്റുമോ അതൊക്കെ എത്തിക്കുക എന്നുള്ളതാണ് കാഴ്ചപ്പാടും അതൊക്കെ തന്നെയാണ്.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
ഇപ്പൊ കല്ലറ പഞ്ചായത്തിലെ പത്താം വാർഡിലെ L D F സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ ആ, ആളോട് തന്നെ കൂടുതൽ ചോദിച്ചറിയാം. ചേട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് മണിക്കുട്ടൻ.
ആദ്യമായിട്ടാണോ നിൽക്കുന്നത്?
അത് ആദ്യമായിട്ടാണ്.
അപ്പം ആ, തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
അപ്പം പിന്നെ ഒരു ഘട്ടം എല്ലാ വീടുകളിലും കയറി ഇറങ്ങാൻ സാധിച്ചു. അതുപോലെ തന്നെ നല്ല പ്രതികരണം ആൾക്കാരിൽ നിന്നും കിട്ടുന്നത്.
ഒരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണോ?
ആ ഒരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ആ ഒരു അതായത് പാർട്ടി സ്ഥാനം ഒരു ഏഹ്, തെരഞ്ഞെടുപ്പിൽ നിൽക്കാനുള്ള ഒരു അവസരം നൽകി. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
ഞാനൊരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. അതുപോലെ ഒരു കർഷക തൊഴിലാളിയും കൂടിയാണ്. അപ്പോൾ എന്നെപ്പോലെ ഒരു സാധാരണക്കാരന് ഇടതുപക്ഷ പ്രസ്ഥാനം ഒരു അവസരം തന്നത് തന്നെ ഒരു മാതൃകാപരമാണ്. അപ്പോൾ അത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ കർത്തവ്യം ഞാൻ നല്ല രീതിയിൽ തന്നെ ജനങ്ങളിൽ ഇടയിൽ പ്രവർത്തിച്ച് വിജയിപ്പിക്കാൻ തന്നെയാണ് എൻ്റെ ലക്ഷ്യം.
ഇപ്പൊ പത്താം വാർഡിലെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ വാർഡിന് വേണ്ടി, അതായത് കല്ലറ കല്ലറയിൽ ബേസിക്കായിട്ട് ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങളുടെയൊക്കെ ആവശ്യങ്ങളുണ്ട്. പക്ഷേ ഈ വാർഡിന് ഇപ്പം നമുക്കറിയാം റോഡിന്റെ കാര്യത്തിലൊക്കെയാണെങ്കിലും ഒരുപാട് വികസനം ഈ നിലവിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ബേസിക്കായിട്ട് വേണ്ട ആവശ്യങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പം ആളുകളോട് ചോദിച്ചിട്ടാണെങ്കിലും അതിനകത്തൊക്കെ ചേട്ടൻ എന്തെങ്കിലും ഒരു ആ, പദ്ധതി മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
നാടിൻ്റെ ഈ വാർഡിൻ്റെ സമഗ്ര സമഗ്ര വികസനമാണ് ലക്ഷ്യം. അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ ചെയ്യുന്ന ഗുണഫലങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. അതെല്ലാം ജനങ്ങളിൽ എത്തിച്ചിട്ട് അതിൽ നിന്നും എന്തൊക്കെ ആനുകൂല്യങ്ങൾ നമ്മുടെ സാധാരണ ജനങ്ങളിൽ എത്തിക്കാൻ പറ്റുമോ അതൊക്കെ എത്തിക്കുക എന്നുള്ളതാണ് കാഴ്ചപ്പാടും അതൊക്കെ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നന്ദി.